നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. കോട്ടയം സംഭവം: മന്ത്രി വീണ ജോർജിന്റെ രാജിക്കായി വ്യാപക പ്രതിഷേധം. Janaki versus the State of Kerala cinema സ്റ്റുഡിയോയിലെത്തി കണ്ട് ജഡ്ജി. നിപ: സംസ്ഥാനത്ത് സമ്പർക്ക പട്ടികയിൽ 345 പേർ. ഉപരാഷ്ട്രപതിയുടെ സന്ദർശനം: ഗുരുവായൂർ ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച നിയന്ത്രണം. വാർത്തകൾ വിശദമായി. കോട്ടയം സംഭവം: മന്ത്രി വീണ ജോർജിന്റെ രാജിക്കായി വ്യാപക പ്രതിഷേധം. കോട്ടയം മെഡിക്കൽ കോളേജ് സംഭവത്തിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ സംഘടനകൾ സംസ്ഥാന വ്യാപകമായി നടത്തിയ പ്രതിഷേധങ്ങൾ പലയിടത്തും സംഘർഷഭരിതമായി. യൂത്ത് കോൺഗ്രസ് നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിലും palakkad, കൊല്ലം കളക്ടറേറ്റ് മാർച്ചുകളിലും കണ്ണൂർ, കാഞ്ഞങ്ങാട് DMO office മാർച്ചുകളിലും സംഘർഷമുണ്ടായി. palakkad ജില്ലാ ആശുപത്രിക്ക് മുന്നിലേക്ക് മഹിളാ കോൺഗ്രസ് ആണ് പ്രതിഷേധമുയർത്തിയത്. പ്രതിഷേധം മുൻ മന്ത്രി രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്തു. മന്ത്രി വീണ ജോർജിന്റെ വസതിയിലേക്ക് KDYF 10:45-ഓടെ മാർച്ച് നടത്തി. തുടർന്ന് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് police തടഞ്ഞു. യൂത്ത് ലീഗ് കോഴിക്കോട് നടക്കാവിൽ റോഡ് ഉപരോധിച്ചു. BJP Kozhikode medical കോളേജിലേക്ക് മാർച്ച് നടത്തി. മന്ത്രിയുടെ പത്തനംതിട്ട അങ്ങാടിക്കലുള്ള വീട്ടിലേക്കും BJP March നടത്തി. വരും ദിവസങ്ങളിലും സമരപരിപാടികൾ ഊർജിതമാക്കാനാണ് പ്രതിപക്ഷ സംഘടനകളുടെ നീക്കം. Janaki versus the State of Kerala cinema സ്റ്റുഡിയോയിലെത്തി കണ്ട് ജഡ്ജി. സെൻസർ ബോർഡ് റിലീസിംഗ് തടഞ്ഞ സുരേഷ് ഗോപി നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന Janaki versus the State of Kerala എന്ന ചിത്രം സ്റ്റുഡിയോയിൽ നേരിട്ടെത്തി ജഡ്ജി കണ്ടു. കൊച്ചി പടമുകളിലെ കളർ പ്ലാനറ്റ് സ്റ്റുഡിയോയിലെത്തിയാണ് ജഡ്ജി എൻ നാഗരേഷ് സിനിമ കണ്ടത്. അസാധാരണമായ നടപടിയായാണ് ഇത് വിലയിരുത്തുന്നത്. പൂർണ്ണമായും കോടതി നടപടികളോടുകൂടിയായിരുന്നു സിനിമ സ്റ്റുഡിയോയിൽ ജഡ്ജിക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചത്. സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് പോലും പ്രവേശനമുണ്ടായിരുന്നില്ല. സിനിമ കണ്ട കോടതി സെൻസർ ബോർഡ് നടപടിക്കെതിരെ നിർമ്മാതാക്കൾ നൽകിയ കേസ് വീണ്ടും ബുധനാഴ്ച പരിഗണിക്കുമെന്ന് അറിയിച്ചു. നിപ: സംസ്ഥാനത്ത് സമ്പർക്ക പട്ടികയിൽ 345 പേർ. സംസ്ഥാനത്ത് നിപ സമ്പർക്ക പട്ടികയിൽ 345 പേരെന്ന് മന്ത്രി വീണ ജോർജ്. മലപ്പുറത്താണ് കൂടുതൽ പേരുള്ളത്. 211 പേരാണ് ഇവിടെ പട്ടികയിലുള്ളത്. palakkad 91 പേരും കോഴിക്കോട് 43 പേരുമാണ് സമ്പർക്ക പട്ടികയിൽ. കോഴിക്കോട് ജില്ലയിൽ പട്ടികയിലുള്ളവരെല്ലാം ആരോഗ്യ പ്രവർത്തകരാണ്. മലപ്പുറത്തും palakkad ഉം നിന്നുള്ളവർക്കാണ് നിപ ബാധിച്ചിരുന്നത്. വവ്വാലുകളെ പടക്കം പൊട്ടിച്ച് തുരത്താൻ പാടില്ലെന്ന് വിദഗ്ധർ അറിയിച്ചു. palakkad, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുള്ളത്. ഉറവിടം കണ്ടെത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. നിപ ബാധിതരായ രണ്ടു പേർക്കും കഴിഞ്ഞ മാസം 25, 26 തീയതികളിലാണ് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. ഈ പ്രദേശങ്ങളിൽ നിശ്ചിത കാലയളവിൽ മസ്തിഷ്ക ജ്വരം, ന്യൂമോണിയ, രോഗബാധിതരായി ആരെങ്കിലും മരണപ്പെട്ടിരുന്നോ എന്നത് പരിശോധിക്കും. നിയന്ത്രണങ്ങളുള്ള കണ്ടെയ്ൻമെന്റ് സോണുകളിൽ എല്ലാവരും കർശനമായി മാസ്ക് ധരിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. ഉപരാഷ്ട്രപതിയുടെ സന്ദർശനം ഗുരുവായൂർ ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച നിയന്ത്രണം. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ നാളെ കേരളത്തിലെത്തും. തിങ്കളാഴ്ച ഉപരാഷ്ട്രപതി ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. കൊച്ചിയിലെ അഡ്വാൻസ്ഡ് സ്കൂൾ ഓഫ് ലീഗൽ സ്റ്റഡീസിൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവരുമായി സംവദിക്കും. ഉപരാഷ്ട്രപതിയുടെ സന്ദർശനം കണക്കിലെടുത്ത് തിങ്കളാഴ്ച ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം, വിവാഹം, ചോറൂണ് എന്നിവയ്ക്ക് രാവിലെ 8 മുതൽ 10 മണി വരെ നിയന്ത്രണം ഏർപ്പെടുത്തി. സന്ദർശനം കഴിയും വരെ തെക്കേനടയുടെ ഇരുവശങ്ങളിലുമുള്ള കടകൾ തുറക്കാനും അനുവാദമില്ല. കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടം, ധനസഹായമടക്കമുള്ളവ 11-ന് പ്രഖ്യാപിക്കും. കോട്ടയം മെഡിക്കൽ കോളേജിൽ കാലപ്പഴക്കമേറിയ കെട്ടിടഭാഗം തകർന്നു വീണ് മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിനുള്ള സഹായങ്ങൾ 11-ന് ചേരുന്ന മന്ത്രിസഭാ യോഗം തീരുമാനിക്കുമെന്ന് മന്ത്രി VN Vasavan അറിയിച്ചു. ബിന്ദുവിന്റെ മകളുടെ ചികിത്സ സർക്കാർ ഏറ്റെടുക്കും. മകന് സ്ഥിരം തൊഴിൽ നൽകണമെന്നത് അടക്കം കുടുംബം ഉന്നയിച്ച മറ്റ് ആവശ്യങ്ങൾ മന്ത്രിസഭാ യോഗം പരിഗണിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ഹാർഡ്വെയർ ഷോപ്പുകളിലെ മോഷണം, ഇടുക്കി സ്വദേശി പിടിയിൽ. ലോറിയിലെത്തി വടക്കൻ കേരളത്തിലെ 5 ജില്ലകളിൽ മോഷണം നടത്തി വന്ന സംഘത്തിലെ പ്രധാനി പിടിയിൽ. ഇടുക്കി പുറപ്പുഴ കരിങ്കുന്നം സ്വദേശി 50-കാരനായ തോണിക്കത്തടത്തിൽ ജോമോൻ ജോസഫാണ് പിടിയിലായത്. കണ്ണൂർ പേരാവൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ തൊടുപുഴയിൽ നിന്ന് പിടികൂടിയത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, മലപ്പുറം ജില്ലകളിൽ നിന്നായുള്ള 26 കേസുകളിലെ പ്രതിയാണ് ജോമോൻ. ഹാർഡ്വെയർ കടകളുടെ പുറത്ത് സൂക്ഷിക്കാറുള്ള സാധനങ്ങളാണ് ഇയാളുടെ നേതൃത്വത്തിൽ 2012 മുതൽ മോഷ്ടിച്ചു വരുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റൽ ദുർബലാവസ്ഥയിലാണെന്ന് പരാതി. കോട്ടയം മെഡിക്കൽ കോളേജിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റൽ ദുർബലാവസ്ഥയിലെന്ന് പരാതി. കെട്ടിടത്തിൽ PG വിദ്യാർത്ഥികൾ സ്ഥാപിക്കുന്ന പല ഭാഗങ്ങളും പൊട്ടിത്തകർന്ന അവസ്ഥയിലാണ്. മിക്ക സ്ഥലത്തും മേൽക്കൂരയിലെ സിമന്റ് അടർന്നു വീണ കമ്പികൾ പുറത്തു കാണുന്ന അവസ്ഥയിലാണ്. 200ഓളം വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്ന കെട്ടിടമാണിത്. ഭൂരിഭാഗം മുറികളും തകർച്ചാ ഭീഷണിയിലാണെന്ന ആക്ഷേപമാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്. വിഷയത്തിൽ കഴിഞ്ഞ വർഷം വിദ്യാർത്ഥികൾ ഒന്നടങ്കം പ്രതിഷേധിച്ചപ്പോൾ അറ്റകുറ്റപ്പണി ആരംഭിച്ചെങ്കിലും പൂർത്തീകരിച്ചില്ലെന്നാണ് പരാതി. ഇപ്പോഴും കോൺക്രീറ്റ് അടർന്നു വീഴുന്ന അവസ്ഥയാണെന്നാണ് പരാതിയുള്ളത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി വീട്ടമ്മ മരിച്ചു. കണ്ണൂരിൽ പ്രഭാത ഭക്ഷണത്തിനിടെ ദോശ തൊണ്ടയിൽ കുടുങ്ങി വീട്ടമ്മ മരിച്ചു. കുഞ്ഞിമംഗലം സ്വദേശി 60-കാരിയായ കമലാക്ഷിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ 7 മണിയോടെയായിരുന്നു സംഭവം. മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിലുണ്ടായ തർക്കത്തിനിടെ കുഴഞ്ഞു വീണ കണ്ടക്ടർ മരിച്ചു. സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിലുണ്ടായ തർക്കത്തിനിടെ കുഴഞ്ഞു വീണ കണ്ടക്ടർ മരിച്ചു. തിരുവില്വാമല നടുവത്തുപാറ സ്വദേശി 50-കാരനായ ജയേഷാണ് മരിച്ചത്. palakkad കുളപ്പുള്ളി പാതയിൽ ഒറ്റപ്പാലം ചിനക്കത്തൂർക്കാവ് ബസ് സ്റ്റോപ്പിന് സമീപം വെച്ച് ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. VSന്റെ ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി. അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന മുൻ മുഖ്യമന്ത്രി VS അച്യുതാനന്ദന്റെ ആരോഗ്യസ്ഥിതിയിൽ നേരിയ പുരോഗതിയുള്ളതായി കുടുംബം. ഹൃദയമിടിപ്പും ശ്വാസവും സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതിന്റെ സൂചനകൾ ലഭിച്ചതായി മകൻ VA അരുൺകുമാറാണ് ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചത്. കഴിഞ്ഞ ദിവസം ഓക്സിജന്റെ അളവ് കുറഞ്ഞപ്പോൾ വെന്റിലേറ്ററിലുള്ള VS സ്വയം ശ്വാസമെടുത്തതായാണ് ഡോക്ടർമാർ പറഞ്ഞത്. പട്ടം ശ്രീ ഉത്രാടം തിരുനാൾ ആശുപത്രിയിൽ ഡോക്ടർമാർക്കൊപ്പം മെഡിക്കൽ കോളേജിലെ 7 വിദഗ്ധരും VSന്റെ ചികിത്സയ്ക്കായി ഉണ്ട്. ആരോഗ്യം കൂടുതൽ മെച്ചമാകുമെന്ന പ്രതീക്ഷയാണ് ഡോക്ടർമാർ പങ്കുവച്ചതെന്ന് മകൻ അരുൺകുമാർ ഫേസ്ബുക്ക് കുറിപ്പിൽ അറിയിച്ചു. വെടിക്കുന്ന് പ്രദേശം സംരക്ഷിക്കാൻ 9.8 കോടിയുടെ പദ്ധതി. വർഷങ്ങളായി കടലാക്രമണ ഭീഷണിയിലായ കൊല്ലം മുണ്ടയ്ക്കൽ പാപനാശം മുതൽ ബീച്ച് വരെയുള്ള വെടിക്കുന്ന് പ്രദേശം സംരക്ഷിക്കാൻ 9.8 കോടി രൂപയുടെ പദ്ധതിക്ക് അനുമതി നൽകിയതായി ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചു. ശക്തമായ തിരമാലകളെ പ്രതിരോധിക്കുന്നതിന് പദ്ധതി സഹായകരമാകുമെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു. കിഫ്ബിയിൽ നിന്നുള്ള പണം വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പാക്കുക. കോട്ടയം മെഡിക്കൽ കോളേജിൽ മുടങ്ങിയ ശസ്ത്രക്രിയകളിൽ തീരുമാനം നീളുന്നു. കാലപ്പഴക്കമേറിയ കെട്ടിടഭാഗം തകർന്നു വീണ കോട്ടയം മെഡിക്കൽ കോളേജിൽ മുടങ്ങിയ ശസ്ത്രക്രിയകളിൽ തീരുമാനം നീളുന്നു. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ കെട്ടിടത്തിൽ ശസ്ത്രക്രിയകൾ തിങ്കളാഴ്ച ആരംഭിച്ചേക്കുമെന്നാണ് കരുതുന്നത്. ഇന്നലെ മുതൽ ശസ്ത്രക്രിയ നിശ്ചയിച്ചിരുന്നവർക്ക് പുതുക്കിയ സമയം നൽകിയിട്ടില്ല. 10 ഓപ്പറേഷൻ തിയേറ്ററുകളാണ് ഒരു ഭാഗം തകർന്നു വീണ പഴയ കെട്ടിടത്തിൽ ഉണ്ടായിരുന്നത്. Operation D hunt.
115 പേർ അറസ്റ്റിൽ. മയക്കുമരുന്നിനെതിരായ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നടത്തിയ പരിശോധനയിൽ 115 പേരെ അറസ്റ്റ് ചെയ്തു. 111 കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കെ കരുണാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ ജന്മദിനത്തിന്റെ ഭാഗമായി മലമ്പുഴ ബ്ലോക്ക് കരുണാകരൻ വെൽഫെയർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ യോഗവും പുഷ്പാർച്ചനയും നടത്തി. പുതുപ്പരിയാരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബഷീർ പൂച്ചിറ ഉദ്ഘാടനം ചെയ്തു. ട്രസ്റ്റ് ചെയർമാൻ കെ വി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. P Kaja Moideen, N Premakumaran, R Sachidanandan, N Haridas, P K Sudevan തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കോട്ടയം സംഭവം: മന്ത്രി വീണ ജോർജിന്റെ രാജിക്കായി വ്യാപക പ്രതിഷേധം. Janaki versus the State of Kerala cinema സ്റ്റുഡിയോയിലെത്തി കണ്ട് ജഡ്ജി. നിപ: സംസ്ഥാനത്ത് സമ്പർക്ക പട്ടികയിൽ 345 പേർ. ഉപരാഷ്ട്രപതിയുടെ സന്ദർശനം ഗുരുവായൂർ ക്ഷേത്രത്തിൽ തിങ്കളാഴ്ച നിയന്ത്രണം. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.